കഴിഞ്ഞ 2-3 ദിവസമായിട്ട് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് ഈ പള്ളുരുത്തിയിലെ ഈ സെയിൻറ്റ് റീത്ത സ്കൂളിൽ തട്ടമിട്ട് വന്ന കുട്ടിക്ക് അവിടെ പഠിക്കാൻ കഴിയില്ല എന്ന നില വന്നതാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം ആ വിവാദം അവസാനിപ്പിക്കണമെന്നും TC വാങ്ങി അവിടെ നിന്ന് പോവുകയാണെന്നും കുട്ടിയുടെ പിതാവ് രാവിലെ നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു. അപ്പോൾ അതിൽ ഏതാണ്ടൊരു വിജയം രേഖപ്പെടുത്തിയതുപോലെയാണ് സ്കൂൾ അധികൃതർ പിന്നീട് മാധ്യമങ്ങളെ കണ്ടത്. എല്ലാവർക്കും നന്ദി പറയുകയും ആ വിവാദം അവസാനിച്ചു എന്ന മട്ടിൽ അവർ പ്രതികരിക്കുകയും ചെയ്യുന്നു. പക്ഷേ വിവാദം ഒറ്റനോട്ടത്തിൽ അവസാനിച്ചുവെങ്കിലും യഥാർത്ഥത്തിലുള്ളതിൻ്റെ പ്രശ്നം അവസാനിക്കുന്നുണ്ടോ? അത് കൂടുതൽ വഷളാവുകയല്ലേ ചെയ്തത്? ഇപ്പോൾ ഭരണഘടനാപരമായി അർഹതയുള്ള ഒരു സംഗതിയാണ് മുസ്ലിം വനിതകൾക്കുള്ള ഹിജാബ്. അതവർക്ക് ഇടുന്നതിന് തടസ്സമൊന്നുമില്ല. അങ്ങനെ അതുമായിട്ട് പോയി ഒരു സ്കൂളിൽ പഠിക്കാൻ കഴിയില്ല, അതുമായി അത് ഇട്ടതിൻ്റെ പേരിൽ ഒരു സ്കൂളിൽ നിന്ന് TC വാങ്ങി പോകേണ്ടി വന്നു എന്ന് പൊതുവിദ്യാലയത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സർക്കാർ ശമ്പളം കൊടുക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് TC വാങ്ങിച്ച് പോകേണ്ടി വരുന്നു എന്ന സാഹചര്യം സംജാതമായി. ഒന്ന്, അതിനകത്ത് അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ടുള്ള മിക്കവാറും ആളുകൾ ഹിജാബിട്ട് വരുന്നതിനെ എതിർക്കുകയോ സ്കൂളിൽ നിന്ന് പിരിഞ്ഞു പോകുന്നതിനെ പിന്തുണയ്ക്കുകയോ ചെയ്തു എന്നുള്ളതാണ്. അതിൽ ജനപ്രതിനിധികൾ പോലും ഉണ്ട് എന്നത് കാണുക. ഇന്നിപ്പോൾ കോടതി പോലും അങ്ങനെ ഈ കുട്ടിയെ ഹിജാബിട്ട് ഇവിടെ പഠിപ്പിക്കാൻ കഴിയേണ്ടതാണ് എന്ന DD ഉത്തരവ് അത് നിലനിൽക്കില്ല പറഞ്ഞാണ് അവർ കോടതി പോയത് സ്കൂള്. പക്ഷേ കോടതി അതിനകത്ത് ഇടപെടാൻ വിസമ്മതിക്കുകയാണ്, ഒരു സ്റ്റേ പോലും കൊടുത്തിട്ടില്ല. നിയമം, നിയമധാർമ്മികത, ഭരണഘടനാ മൂല്യങ്ങൾ, സെക്കുലർ വാല്യൂസ് ഇവയെല്ലാം എടുത്ത് പരിശോധിച്ചാലും ഇപ്പോൾ ഈ വിഷയത്തിനുണ്ടായിരിക്കുന്ന ക്ലൈമാക്സ് നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. പക്ഷേ അത് സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ അത് സത്യത്തിൽ ഈ വിവാദം അവസാനിക്കുകയാണോ ഉണ്ടായിട്ടുള്ളത്, അതോ നമുക്ക് കൂടുതൽ അപകടകരമായ ഒരു പുതിയ വാതിൽ തുറക്കുകയാണോ ചെയ്തിരിക്കുന്നുള്ള ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. ദിവസം അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ?
അല്ല, ഈ വിഷയത്തിൻ്റെ ഈ നിയമവശങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ കുറച്ചധികം സംസാരിച്ചു. അപ്പോൾ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് സംസാരിച്ച ആളുകൾ സ്കൂൾ തന്നെയും പറഞ്ഞ കാര്യം വെച്ചാൽ കോടതി അനുവദിച്ചതാണ്, ഒരു സ്കൂളിന് ഇങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് വെക്കാനുള്ള അധികാരമുണ്ട് എന്നത് കോടതി തീർപ്പ് കൽപ്പിച്ച വിഷയമാണ്. അപ്പോൾ അതിൽ സർക്കാരിന് പോലും ഇടപെടാൻ പറ്റില്ല എന്നുള്ള നിലക്കാണ് സ്കൂളിൻ്റെ നിലപാടിനെ അനുകൂലിച്ച ആളുകൾ സംസാരിച്ചത്. പക്ഷേ അതിലൊരു ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിക്കും കുറേയധികം കോടതി വിധികൾ ഉദ്ധരിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനം 2018 ജസ്റ്റിസ് മുഷ്താഖിൻ്റെ വിധിയുണ്ട്, Kerala Fathima Thanseem versus state of Kerala case. അതിനകത്ത് അദ്ദേഹം ഹിജാബ് ഇടാനുള്ള അവകാശവുമായിട്ട് വന്ന വിദ്യാർത്ഥിക്കെതിരായിട്ടാണ് വിധിച്ചത്. പക്ഷേ ഇദ്ദേഹത്തിന് 2016 വിധിയുണ്ട്. പക്ഷേ ഏറ്റവും അവസാനം സുപ്രീം കോടതിയിൽ ഈ ഹിജാബ് റോ ഉണ്ട്, കർണാടക ഹിജാബ് റോയുമായി ബന്ധപ്പെട്ട കേസ്, അത് ലാർജർ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിന് വിട്ട് അതാണ് ഉള്ളത്. പക്ഷേ അതിനിടയിൽ കഴിഞ്ഞ വർഷം ഈ കർണാടക കേസ് അവിടെ ലാർജർ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിന് മുമ്പിൽ കിടക്കവേ തന്നെ കഴിഞ്ഞ വർഷം 2024 ഓഗസ്റ്റിൽ വേറൊരു സുപ്രീം കോടതി വിധി ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുംബൈയിലെ ഒരു college, NG Acharya and Maratha college, RK Maratha college എന്ന് പറഞ്ഞ കോളേജ്, അവർ ഇതേപോലെ ഹിജാബ് ഇട്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു കുട്ടികളോട്. അവർ മുംബൈ ഹൈക്കോർട്ടിലേക്ക് പോകുന്നു. മുംബൈ ഹൈക്കോർട്ട് കോളേജ് അനുകൂലമായി വിധിക്കുന്നു. അവർ സുപ്രീം കോടതിയിലേക്ക് പോകുന്നു. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, സഞ്ജയ് കുമാർ ഇവർ പുറപ്പെടുവിച്ചൊരു വിധിയുണ്ട്. അതിൽ കുട്ടികൾക്ക് അനുകൂലമായിട്ടാണ് വിധിക്കുന്നത്. എന്നുവെച്ചാൽ ഹിജാബ് ഇട്ട് പോകാനുള്ള അവരുടെ അവകാശം, അവരുടെ താല്പര്യം അനുവദിച്ച് കൊടുക്കണമെന്ന് കോടതി ഉത്തരവിടുകയും ആ കുട്ടികൾ ഹിജാബ് ഇട്ട് അവിടെ പഠിക്കുകയും ചെയ്യുന്നു. ആ കോടതി വിധിയിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ തിലകും ബിന്ദിയും ഇട്ട് വരുന്ന കുട്ടികളെ തടയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇത് ഒന്നാലോചിച്ച് നോക്കൂ. ഇനിയിപ്പോൾ കോടതി വിധികളൊക്കെ ഈ സ്കൂൾ ഹെഡ് മിസ്ട്രസ് പറയുന്നത് പോലെ അവർക്ക് അനുകൂലമാണെന്ന് വിചാരിക്കുക. എന്നാൽ തന്നെ ഇതിൽ വളരെ വളരെ എന്താണ് പറയുക, ധാർമ്മികമായിട്ടുള്ള നൈതികമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്. നമ്മളൊരു ആ കോടതിയിൽ വേറൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഇതെന്താണ് ഈ സംഭവിക്കുന്നത്? നിങ്ങൾ പൊടുന്നനെ ഒരു ദിവസം എഴുന്നേറ്റ് നോക്കുമ്പോൾ മനസ്സിലാവുകയാണോ, എഴുന്നേറ്റ് വരുമ്പോഴാണോ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ഇവിടെ കുറേ അധികം മതസമൂഹങ്ങളുണ്ടെന്ന് എന്ന് കോടതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പലതരം വിശ്വാസങ്ങളും ആചാരങ്ങളും സ്വീകരിക്കുന്ന മനുഷ്യർ പാർക്കുന്ന ഒരിടത്തിലാണ് ഞാനും പാർക്കുന്നത് എന്ന് തിരിച്ചറിയാനുള്ളൊരു സാമാന്യമായിട്ടുള്ള ഒരു സഹിഷ്ണുതാ ബോധം, ഒരു വിശാലത മനുഷ്യർക്കുണ്ടാവണം. ഈ ടിപ്പു സുൽത്താൻ്റെ ചരിത്രത്തിൽ പറയുന്ന കാര്യമുണ്ട്. ടിപ്പു സുൽത്താൻ്റെ ശ്രീരംഗപട്ടണത്തെ ആസ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ കോട്ടയ്ക്കകത്താണ് ശ്രീരംഗ എന്നാണ് രംഗനാഥ ക്ഷേത്രം നിൽക്കുന്നത്. ഒരു ഫ്രഞ്ച് ഡിപ്ലോമാറ്റിക് ടീം അവിടെ വന്നപ്പോൾ അമ്പലത്തിൽ നിന്നുള്ള ഈ മണിയടിയും ഭജനയുടെയൊക്കെ ശബ്ദം ഇവർക്ക് അലോസരമുണ്ടായി. അപ്പോൾ അവർ ടിപ്പുവോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കൊട്ടാരത്തിന് ഇത്ര അടുത്ത് തന്നെ ശബ്ദമുണ്ടാകുന്ന ഒരു ടെമ്പിൾ അനുവദിച്ചത്, നിലനിർത്തുന്നത് ചോദിച്ചപ്പോൾ ടിപ്പു സുൽത്താൻ അതിന് കൊടുത്ത മറുപടി നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ പറ്റും. അദ്ദേഹം പറയുന്നത്, ഞാൻ സുൽത്താനായിരിക്കുന്ന ഈ രാജ്യം അമ്പലവും അമ്പലത്തിലെ ഭജനയുമെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ് എന്നൊരു ഓർമ്മ എനിക്കെപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഹെഡ് മിസ്ട്രസ് എന്താണ് പറയുന്നത്? തട്ടമിട്ട് വന്നാൽ കുട്ടികൾ പേടിച്ചു പോകുന്നു. ആരാണ് പറയുന്നത്? എന്താണ് ഈ പറയുന്നത്? തൻ്റെ കൂടെ ഇരിക്കുന്നൊരു കുട്ടി തട്ടമിട്ട് വന്നാൽ ഭയമുണ്ടാകും എന്നാണ് പറയുന്നത്. തട്ടമിട്ട് ഒരു ഹെഡ് മിസ്ട്രസ്സാണ് ഇത് പറയുന്ന വൈരുദ്ധ്യം മാറ്റി നിർത്തും. കൂടെ ഇരിക്കുന്ന ഒരുത്തൻ ഒരുത്തി തട്ടമിട്ട് വന്നാൽ ബാക്കിയുള്ളവർക്ക് ഭയമുണ്ടാകും എന്നൊരു ഹെഡ് മിസ്ട്രസ് തന്നെ പറയുകയാണെങ്കിൽ ആ ഹെഡ് മിസ്ട്രസ് വെച്ച് പുലർത്തുന്ന അവരുടെ ലോകബോധം എന്താണ്? മറ്റു മനുഷ്യരെ, മറ്റു വിശ്വാസധാരകളിലെ മനുഷ്യരെക്കുറിച്ച് അവരുടെ കാഴ്ചപ്പാടെന്താണ്?
അവർ യഥാർത്ഥത്തിൽ കുഞ്ഞുങ്ങളിൽ ഭീതി ഉണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ മനോഭാവമാണ് ഇതിൻ്റെ അടുത്ത്. ഈ പ്രശ്നം ഇനി നോക്കുക, നമ്മൾ ഈ മണ്ഡലകാലത്തിലേക്ക് കടക്കാൻ, ശബരിമല സീസണിലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ മാലയിട്ട കുട്ടികളുണ്ടാവുമല്ലോ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന, അവരെന്താ ചെയ്യുക? അവർ കറുത്ത തുണിയിട്ട് വരും. അങ്ങനെ കറുത്ത തുണിയിട്ട് ഒരാൾ എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോൾ ഞാൻ ഭയക്കുകയാണോ വേണ്ടത്? നോക്കൂ, ഇങ്ങനൊരു കാലമുണ്ട്, ഒരു മണ്ഡലകാലമുണ്ട്, ശബരിമലയുണ്ട്, വ്രതമുണ്ട്, അവിടേക്ക് പോകുന്ന ആളുകളുണ്ട്, കറുത്ത തുണിയെടുക്കുന്ന മാലയിടുന്ന മനുഷ്യരുണ്ട്. അവർ കൂടി ഉൾപ്പെടുന്നതാണ് ഞാനീ ജീവിക്കുന്ന സമൂഹം, ഞാനീ പാർക്കുന്ന നാട് എന്നൊരു വിദ്യാർത്ഥി തിരിച്ചറിയുകയല്ലേ വേണ്ടത്? ശ്രാവണ മാസത്തിൽ രാഖി കെട്ടുന്നവരില്ലേ? അപ്പം ഈ ഇന്നലെ ചില പ്രധാനികളായ ജേർണലിസ്റ്റുകൾ വരുത്തിയ ലോജിക്, ഇതുവരെ ഇട്ടില്ലല്ലോ എന്നൊക്കെയുള്ള ചില ലോജിക്. ഈ ശ്രാവണ മാസത്തിൽ രാഖി കെട്ടി വരുന്നവരോട് എന്ത് പറയും? അങ്ങനെ വരുന്നൊരു വിദ്യാർത്ഥിയോട് എന്താണ് പറയുക? അപ്പോൾ ഈ എന്താണ് st ritas സ്കൂളും അവർക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങിയ പുരോഗമന പടയും സഭാ മുഖപത്രവും അവരെല്ലാം വിശദീകരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നോക്കൂ, ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിൽ ഇനി വരുന്ന ഈ ശബരിമല സീസണിൽ കറുത്ത തുണിയെടുത്ത് വരുന്ന ഒരു കുട്ടിയോട് നീ ക്ലാസ്സിലിരിക്കരുത്, ബിന്ദി തൊട്ട് വരുന്ന ഒരു കുട്ടിയോട്, പെൺകുട്ടിയോട് ക്ലാസ്സിലിരിക്കരുത് എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും അത്? അങ്ങനെ ചെയ്യുന്നതിനുള്ള എന്താണ് സൈദ്ധാന്തിക അടിത്തറ ഉണ്ടാക്കുകയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. യൂണിഫോം എന്ന് പറയുന്ന ഒരു സംഗതി പിടിച്ചിട്ട് നാട്ടിലെ എല്ലാ വൈവിധ്യങ്ങളെയും ഇവരുടെ ഒറ്റക്കട്ടിലേക്ക് കാലുകൾ വെട്ടിയൊതുക്കി ചേർത്ത് വെക്കണം എന്നാണ് ഇവർ സമർത്ഥിക്കുന്നത്. എന്ത് യൂണിഫോമിറ്റിയാണിത്? ഇങ്ങനെ തല്ലിപ്പഴിപ്പിച്ചുണ്ടാക്കുന്നൊരു യൂണിഫോമിറ്റിയിലാണ് ഈ രാജ്യം നിൽക്കുന്നത്. യൂണിഫോം എന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിലെ കുട്ടികളെ തിരിച്ചറിയാൻ വേണ്ടി ഒരു കളർ പാറ്റേൺ, ഒരു ഡ്രസ്സിങ് പാറ്റേൺ തീരുമാനിക്കുകയാണ്. അത് പാറ്റേൺ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിന് പുറത്ത് വിശ്വാസത്തിൻ്റെ ആളുകൾ വളരെ പ്രധാനമായി കാണുന്ന, തട്ടം എന്ന് പറയുമ്പം മുസ്ലിം മതവിശ്വാസികൾ അവർ വളരെ പ്രധാനമായി കാണുന്ന, അവർ എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആയി നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ളൊരു സംഗതിയാണ്. നോക്കൂ, എൻ്റെ കൂടെ ജീവിക്കുന്ന ഈ മനുഷ്യർ അവർ വളരെ പ്രധാനമായി കാണുന്ന ഒരു കാര്യം ഞങ്ങൾ അനുവദിക്കുകയില്ല എന്നൊരു ധാർഷ്ട്യം, ആ ധാർഷ്ട്യം ഒരു സ്കൂൾ അധികൃതർ കൊണ്ടു നടക്കുക, അത് കുഞ്ഞുങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുക, അത് ഭയങ്കര സംഭവമായിട്ട് അത് തിയറൈസ് ചെയ്യുക, അതിന് പിന്തുണ കൊടുത്തുകൊണ്ട് സഭാമുഖപത്രം അതേക്കാൾ മോശമായ മുഖപ്രസംഗം എഴുതുക, സഭാ നേതാക്കന്മാർ ഒന്നടങ്കം ഇതിന് ഹല്ലേലൂയ വിളിക്കുക. ഇത് എന്തുമാത്രം ഇടുങ്ങിയ ചിന്താഗതിയാണ്. ഇതിൻ്റെ നിയമവും മറ്റ് കോടതി വ്യവഹാരങ്ങളൊക്കെ മാറ്റി നിർത്തും. ഇതിലെ നൈതികമായ ധാർമ്മികമായ പ്രശ്നം, അതേക്കുറിച്ചാണ് ഇവർ ആലോചിക്കേണ്ടത്. ഇങ്ങനെ എല്ലാവരും പെരുമാറിയാൽ എങ്ങനെയിരിക്കും? ഞാനതാ പറയുന്നത്, ബന്ദി തൊട്ട് വരുന്ന ഒരു ഹിന്ദു കുട്ടിയോട് ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂൾ അവിടുത്തെ ഹെഡ് മിസ്ട്രസ്, അല്ലെങ്കിൽ ഒരു ഹിന്ദു മാനേജ്മെൻറ്റ്, ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂൾ ഹെഡ് mistress യൂണിഫോമിൽ ബിന്ദി പറഞ്ഞിട്ടില്ല. അതാണല്ലോ വാദം. യൂണിഫോമിൽ ഹിജാബ് പറഞ്ഞിട്ടില്ല. യൂണിഫോമിൽ എവിടെയും ബിന്ദി പറഞ്ഞിട്ടുണ്ടോ? യൂണിഫോമിൽ എവിടെയും രാഖി പറഞ്ഞിട്ടുണ്ടാവുമോ? യൂണിഫോമിൽ എവിടെയും കറുത്ത തുണി പറഞ്ഞിട്ടുണ്ടാവുമോ? ഈ വാദം ആളുകൾ എടുത്തു വീശി തുടങ്ങിയാൽ എന്താണ് ഈ നാട്ടിൽ സംഭവിക്കുക? ഞാൻ ഫാറൂഖ് കോളേജിൽ പഠിക്കുമ്പോൾ അവിടെ ഞങ്ങളുടെ കോളേജിനോട് ചേർന്ന് തന്നെയാണ് റൗളത്തുൽ ഉലൂം അറബിക് കോളേജ്. അറബിക് ലാംഗ്വേജ് മാത്രം പഠിപ്പിക്കുന്ന കോളേജാണ്. അവിടെ കന്യാസ്ത്രീകൾ പഠിക്കാറുണ്ടായിരുന്നു അറബിക് കോളേജിൽ. അവർ കന്യാസ്ത്രീ വസ്ത്രത്തിലാണ് വരുന്നത്. കന്യാസ്ത്രീ വസ്ത്രത്തിൽ കോളേജുകളിൽ പഠിക്കുന്ന എത്ര ആളുകളുണ്ട്? യൂണിഫോമുള്ള കോളേജിൽ പഠിക്കുന്ന ആൾ. അവർ ഈ ഗേറ്റ് കടക്കുമ്പം അവരുടെ സഭാവസ്ത്രം അഴിക്കാൻ പറയുന്നുണ്ടോ? ഇതൊക്കെ മാനിക്കുക, അതിനൊക്കെ ബഹുമാനിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക. ഇതാണ് വിശാലമായ മാനുഷിക ബോധം, മാനവിക ബോധം എന്ന് പറയുന്നത്. അതില്ലാതെ 13 വയസ്സായ ഒരു കുഞ്ഞിനെ അവരിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. 13 വയസ്സായ ഒരു കുഞ്ഞിനെ അവരിഷ്ടപ്പെട്ട അവരൊരു തട്ടം ഇട്ടതിൻ്റെ പേരിൽ അവരെ സമ്മർദ്ദത്തിൽപ്പെടുത്തി TC വാങ്ങി പുറത്താക്കിയിട്ട് ആഹ്ലാദ നൃത്തം ചെയ്യുകയാണ് ഒരു കൂട്ടം. ഇതെന്തുമാത്രം വഷളായ കാഴ്ചയാണ്. ഞാൻ പറയുന്നത്, ഇന്ന് സഭാ നേതൃത്വം, ദീപിക നടത്തുന്ന ആളുകൾ, ഇവരെല്ലാവരും സാമോദപൂർവ്വം ആഘോഷ പ്രകടനം നടത്തേണ്ട ദിവസമാണ്. കാരണം ഒരു കുഞ്ഞിനെതിരായ യുദ്ധം അവർ വിജയിച്ച ദിവസമാണിത്. ഒരു 13 വയസ്സുകാരിയായ ഒരു കുട്ടിക്ക് നേരെ അവൾക്ക് സർക്കാരിൻ്റെ പിന്തുണ ഉണ്ടായിട്ട് പോലും അവളെ സമ്മർദ്ദത്തിലാക്കി, അവളെ മാനസികമായി തകർത്ത് സ്കൂളിൽ നിന്ന് പറഞ്ഞു വിട്ടതിൻ്റെ വിജയാഘോഷ ദിവസം സഭാപിതാക്കന്മാർ ഒന്നടങ്കം ആചരിക്കേണ്ട ദിവസമാണെന്ന് ഞാൻ പറയാം. അവരത് ആഘോഷിക്കട്ടെ, പക്ഷെ ഞാൻ പറയുന്നു, അവരെ സംബന്ധിച്ചിടത്തോളം അവർ സ്വയം പരാജയപ്പെട്ട ദിവസമായിരിക്കും. നൈതികമായി ഒരു യേശുക്രിസ്തുവിൻ്റെ പാഠങ്ങൾ ചൊല്ലി നമ്മെ പഠിപ്പിക്കുന്ന ഒരു സംഘം ഇത്രയും അധാർമികമായ ഒരു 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 പോരാട്ടം അത് വിജയിച്ച ദിവസം എന്ന് പറയുന്നത് അവർ സ്വയം പരാജയപ്പെട്ട ദിവസമാണെന്ന് ഞാൻ പറയാം.
രജനീഷ്, എന്താണ് ഇതുണ്ടാക്കുന്ന ഒരു ഇത് ഓൾറെഡി ഒരു അപകടകരമായ പ്രീസിഡൻസ് ഉണ്ടാക്കിയെന്നാണ് ദാവൂദ് സാഹിബ് ചൂണ്ടിക്കാണിച്ച കാര്യം. സോ ഇത് ഏതൊക്കെ നിലയ്ക്ക് നമ്മുടെ സൊസൈറ്റിയെ എന്ന് മാത്രം മതി ഇത് ഇമ്പാക്റ്റ് ചെയ്തെന്ന് നമുക്കറിയാം. ഇനി അങ്ങോട്ട് വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലവും കൂടിയാണ്. ഇതെല്ലാം ഏതൊക്കെ നിലയ്ക്കാണ് ഇനി വർക്ക് ചെയ്യാൻ പോകുന്നുള്ള ആശങ്ക വേണം നമുക്ക്.
ഇത് പുതിയ ഒരു സംഭവവികാസം, പുതിയൊരു ഫിനോമിനോണേ അല്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ ഒരു 25 വർഷത്തിനിടെ ഇത്തരം സംഭവവികാസങ്ങൾ എറണാകുളം ജില്ലയിൽ തന്നെ വ്യത്യസ്ത കലാലയങ്ങളിൽ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോഴും സ്കൂളിൻ്റെ ഗേറ്റ് വരെ ഹിജാബ് ധരിച്ചു പോയി അവിടെ നിന്ന് അഴിച്ച് ബാഗിൽ വെച്ച് സ്കൂളിൽ പോകുന്ന കുട്ടികൾ ഇന്നും ഉണ്ട് എറണാകുളം ജില്ലയിൽ. ഇപ്പോഴും പല സ്കൂളുകളിൽ അത് നടക്കുന്നുണ്ട്. അപ്പോൾ അത് ചിലയിടങ്ങളിൽ അത് പേരൻസുമായിട്ടുള്ള ക്ലാഷസിനിടയാക്കും, അവർ പ്രൊട്ടസ്റ്റ് ചെയ്യും, ചിലരെ അനുവദിക്കും. അങ്ങനെ അനുവദിച്ച സ്കൂളുകളുമുണ്ട്. സ്കൂളിൽ നിന്ന് മുസ്ലിം പെൺകുട്ടികൾ ധാരാളമായി TC വാങ്ങി പോകുന്നതുകൊണ്ട് മാത്രം ഇത് അനുവദിക്കുന്ന എയ്ഡഡ് സ്കൂളുകളുണ്ട്. ഇത് എയ്ഡഡ് സ്കൂളല്ല, ഇത് CBSE സ്കൂളാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പള്ളുരുത്തിലെ ഈ വിഷയം അത് നമ്മൾ ഒരു സ്റ്റാൻഡ് അലോൺ കേസായിട്ട് തന്നെ എടുക്കണം. അതിൻ്റെ ഒരു കാരണം, ഇത് ലത്തീൻ കത്തോലിക്ക സഭയുടെ കീഴിലുള്ള സ്കൂളാണ്. പൊതുവെ ലത്തീൻ കത്തോലിക്ക സഭ ഇത്തരം കാര്യങ്ങളിൽ സഹിഷ്ണുതയുള്ളൊരു സഭയാണ്. നമ്മൾ ദീപിക പത്രത്തിൻ്റെ എഡിറ്റോറിയൽ വന്ന ആ ഭാഷയിൽ അവരൊരിക്കലും അങ്ങനെ സംസാരിക്കാറില്ല. ഇത് ഇവിടുത്തെ ഒരു പ്രാദേശിക പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ സ്കൂളിൻ്റെ ഭാഗത്തേക്കുള്ളൊരു റോഡുണ്ട്. ആ റോഡിന് സെൻറ്റ് അഗസ്റ്റിൻസ് റോഡ് ഇടണം എന്നിവർ കോർപ്പറേഷനോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ ആ ആവശ്യം കോർപ്പറേഷൻ അംഗീകരിക്കുന്നു. അംഗീകരിച്ച് കഴിയുമ്പോൾ അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ അതിനെ എതിർക്കുന്നു. കാരണം അതിന് അവിടെ പരമ്പരാഗതമായൊരു വിളിപ്പേരുള്ളൊരു സ്ഥലം, പേരുണ്ടത്. ഈ പള്ളുരുത്തിയിലൊക്കെ റോഡിൻ്റെ പേരുകളൊക്കെ ഇങ്ങനെ രസമുള്ള കുമ്പളങ്ങി വഴി അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ അതിന് നേതൃത്വം കൊടുത്ത, ആ പ്രൊട്ടസ്റ്റിന് നേതൃത്വം കൊടുത്ത ആൾ ലത്തീൻ കത്തോലിക്ക സമുദായാംഗമായ കോർപ്പറേഷൻ കൗൺസിലർ തന്നെയാണ്. അപ്പോൾ ആ പ്രൊട്ടസ്റ്റ് പിന്നീട് പ്രൊട്ടസ്റ്റ് ശക്തമായപ്പോൾ പിന്നെ അത് കോടതിയിൽ പോയി. ഇപ്പോൾ കോടതിയിലങ്ങണ്ടായിരിക്കുന്ന ആ കേസ്, ആ പേരുമാറ്റ കേസ്, അതിൽ ഈ സ്കൂൾ അധികൃതർക്ക് ആ സ്കൂളിന് ആവശ്യമായിരുന്നു ആ പേര് മാറ്റണം എന്നുള്ളത്. അതിലവർക്കൊരു ചെറിയ തിരിച്ചടിയുണ്ടായി. ഈ തിരിച്ചടിയുണ്ടായ സന്ദർഭം ലാക്കാക്കിക്കൊണ്ട് കാസ അവിടെ ഒരു പ്ലോട്ട് ഇറക്കിയതാണ് ഈ പ്രശ്നങ്ങളുടെ മുഴുവൻ തുടക്കം. കാസയുടെ പ്ലോട്ട് ഇതാണ്. കാസ എന്താണ് ഇനിഷ്യേറ്റ് ചെയ്ത ഒരു പ്രൊജക്റ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ അതർവൈസ് അത് മുമ്പും അവിടെ ഹിജാബ് അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കുട്ടികൾ ഹിജാബ് ഊരി വെച്ചിട്ടാണ് അവിടെ കയറുക. ഈ സംഭവം ഉണ്ടാകുന്ന പ്രത്യേക പർട്ടിക്കുലർ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസം ഈ സാധാരണ രീതിയിൽ ഇത് അഴിച്ചു വെച്ചിട്ടാണ് കയറുന്നത്. ഒരു ദിവസം എന്തോ സ്കൂളിൽ എന്തോ ആർട്ട് ഫെസ്റ്റിവൽ അങ്ങനെ എന്തോ നടക്കുന്ന ദിവസം ഈ കുട്ടി അതിട്ട് അകത്ത് കയറി. സ്കൂളിനകത്ത്, ക്ലാസ്സിനകത്തല്ല കയറിയത്, വരാന്തയിൽ നടന്നപ്പോൾ ഒരു ടീച്ചർ അതിഭീകരമായി ഷൗട്ട് ചെയ്തു, ഇതിട്ടുകൊണ്ട് ഇതിൽ നടക്കാൻ പാടില്ല എന്ന് ഷൗട്ട് ചെയ്തു. ഇത് കണ്ടുകൊണ്ട് നിന്ന മറ്റൊരു കുട്ടി, ആ കുട്ടി ഭയങ്കരമായിട്ട് ഷോക്ക്ഡായി പോയി. ആ കുട്ടി ഹിജാബ് ധരിക്കുന്നില്ല. പക്ഷേ ഹിജാബ് ധരിച്ചതിൻ്റെ പേരിൽ തൻ്റെ കൂടെ പഠിക്കുന്നൊരു കുട്ടിയെ ഒരു ടീച്ചർ ഇത്ര ഭീകരമായി ഒച്ച വയ്ക്കുന്നത് കണ്ട് ഈ കുട്ടി ഷോക്ക്ഡായി. ആ കുട്ടിയാണ് ഇപ്പോൾ TC വാങ്ങുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ഞാൻ ആ സ്കൂളിലേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ളത് ആ കുട്ടിയാണ്. അപ്പോൾ ഈ ഒരു കാസ പ്രൊജക്റ്റിൻ്റെ ഉപജ്ഞാതാവ് ആരാണെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ടി വിയിൽ കണ്ടതാണ്. അവിടുത്തെ PTA പ്രസിഡന്റാണ്. അവിടുത്തെ PTA-ക്ക് ഒരു പ്രശ്നമുണ്ട്. ഇതേ പ്രശ്നങ്ങൾ PTA-യുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഉന്നയിക്കുമ്പോൾ ആ വിഷയം ഉന്നയിച്ച ആളുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ആ PTA പ്രവർത്തിക്കുന്നത് തന്നെ PTA എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്, അതായത് സർക്കാർ നിർദ്ദേശപ്രകാരം ഒരു PTA എങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത് അങ്ങനെയല്ല പ്രവർത്തിക്കുന്നതെന്ന ആക്ഷേപം അവിടുത്തെ രക്ഷിതാക്കൾക്കുമുണ്ട്. കാരണം PTA executive committee അംഗങ്ങളുടെ അഭിപ്രായങ്ങൾ പോലും രേഖപ്പെടുത്താതെ ഏകപക്ഷീയമായിട്ടാണ് PTA president അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. PTA പ്രസിഡന്റിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പരിശോധിച്ചാൽ കാള കൂടെ വിഷമാണ് അയാളുടെ ഫേസ്ബുക്കിലുള്ളത്. അപ്പോൾ NPP.
അയാളൊരു പാർട്ടിയില്ലേ, NPP.
അപ്പോൾ ഇതൊരു കാസ പ്രൊജക്റ്റാണ്. നമ്മൾ മുമ്പ് ഇവിടെ പലവട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇനിയുള്ള 3-4 മാസങ്ങളിൽ, ഈ വർഷം അവസാനം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പോകും, ഇതുപോലുള്ള പ്രാദേശിക സംഭവങ്ങൾ ധാരാളമായി ഉണ്ടായി വരും. അതിൽ വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികൾക്ക് വ്യത്യസ്ത താല്പര്യങ്ങളുണ്ടാവും. ഉദാഹരണത്തിന് കോൺഗ്രസ് അവിടെ എങ്ങനെയാണ് ഇടപെട്ടത്? അവിടുത്തെ MP-യും അതുപോലെ കോൺഗ്രസ് നേതാക്കളൊക്കെ ചെന്നിട്ട് ഈ രക്ഷിതാവിനെ പ്രഷറൈസ് ചെയ്യുകയാണ്.
നിങ്ങളെന്ത് ചെയ്യരുത്, നിങ്ങളിത് വഷളാക്കരുത്.
തട്ടൊഴിവാക്കുക,
ശരിക്കും ഇന്ന് ഞാൻ അവിടെ ഒരു രക്ഷിതാവായിട്ട് സംസാരിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞത് പ്രശ്നങ്ങളുണ്ടാവും, പക്ഷേ ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇത് പരിഹരിക്കാനുള്ള ബാധ്യത മുഴുവൻ നമ്മുടെ മേലാണല്ലോ എന്നാണ് പറയുന്നത് അയാൾ.
അഫക്റ്റഡ് പാർട്ടിയുടെ
അതായത് സാമുദായിക സൗഹാർദ്ദം നിലനിർത്തേണ്ട ബാധ്യത എൻ്റെയൊക്കെ തലയിൽ വന്നേക്കാണ്. നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സാധാരണക്കാരാണ്, നമ്മൾ പണിക്ക് പോകുന്ന മനുഷ്യരാണ്. ഈ പ്രശ്നം പരിഹരിക്കേണ്ട രാഷ്ട്രീയ നേതാക്കളല്ലേ? കോൺഗ്രസ് നേതാക്കൾ എന്താ ചെയ്തത്? ആ പ്രഷർ മുഴുവൻ ഈ രക്ഷിതാവിൻ്റെ തലയിലിട്ടു. എന്നാൽ ഈ കോൺഗ്രസ് നേതാക്കൾ ആ സ്കൂളിൽ പോയിട്ട് നിങ്ങളിത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടില്ല. അതായത് അവർ പ്രശ്നം പരിഹരിക്കാനാണ് നോക്കുന്നത്, പ്രശ്നം പരിഹരിക്കേണ്ട ബാധ്യത രക്ഷിതാവിൻ്റെ തലയിലാണ്. ഇത് ഒന്നാമത്തെ പ്രശ്നം. അതേസമയം മന്ത്രി വി ശിവൻകുട്ടി എന്താണ് ചെയ്യുന്നത്? മന്ത്രി വി ശിവൻകുട്ടി നിയമത്തിൻ്റെയും ഭരണഘടനയുടെയും അടിസ്ഥാനത്തിൽ സ്കൂളിനെ പ്രഷറൈസ് ചെയ്യുകയാണ്. അപ്പോൾ മന്ത്രി പ്രഷറൈസ് ചെയ്യുമ്പോൾ ഇവർ യഥാർത്ഥത്തിൽ ഇവർ ഭയങ്കര ഡിഫൻഡഡ് ആവുകയാണ്. യഥാർത്ഥത്തിൽ ഈ സ്കൂളിൻ്റെയും അതുപോലെ സ്കൂളിൻ്റെ അധികൃതരുടെയൊക്കെ പ്രശ്നം അവരുടെ വേറൊരു ആംഗിൾ കൂടി പ്രശ്നമുണ്ട്. ഇത് വളരെ ഡബിൾ എഡ്ജഡ് സോഡ് എന്ന് പറയുന്ന രീതിയാണ്. അവരുടെ പ്രശ്നം എന്താണ്? സർക്കാർ ഒരു ന്യൂനപക്ഷ സ്ഥാപനത്തിൽ ഇടപെടുന്നു എന്നുള്ളൊരു പ്രശ്നം അവർ ഉയർത്തിക്കാട്ടുവാണ്. അത് അവരൊരു ന്യൂനപക്ഷ സമുദായമാണ്. അപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു ന്യൂനപക്ഷ സ്ഥാപനം നടത്താനുള്ള അവകാശത്തിന്മേൽ സർക്കാർ കൈകടത്തുകയാണോ എന്നൊരു പ്രശ്നം അവിടെയുണ്ട്. ഇതേ സ്കൂളിനെതിരെ മുമ്പ് ഉണ്ടായിട്ടുള്ളൊരു വാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സ്കൂളിൽ കുട്ടികളെ പരീക്ഷയ്ക്ക് മുമ്പ് നിർബന്ധമായിട്ടും പ്രാർത്ഥിപ്പിക്കും. അപ്പോൾ ഈ പ്രാർത്ഥിപ്പിക്കുമ്പോൾ കുരിശ് വരയ്ക്കാൻ മറ്റ് മതസ്ഥരെ നിർബന്ധിച്ചു എന്നതിൻ്റെ പേരിൽ ഒരു കുട്ടിയുടെ രക്ഷിതാവ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കുകയും മേലാൽ അങ്ങനെ ചെയ്യരുതെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഒരു താക്കീതുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ശരിയായ രീതിയല്ല. ഇത് നടക്കുന്ന എത്രയോ സ്കൂളുകൾ കേരളത്തിലുണ്ട്, പ്രത്യേകിച്ചും മധ്യ കേരളത്തിലുണ്ടെന്നറിയാമോ? പരീക്ഷയുടെ ഭാഗമായിട്ട് എല്ലാ വിദ്യാർത്ഥികളെയും കൊണ്ടുപോയിട്ട് യേശുവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുക, കുരിശ് വരപ്പിക്കുക, അങ്ങനെ ചെയ്യുന്ന സ്കൂളുകളുണ്ട്. പക്ഷേ ഇതൊന്നും അങ്ങനെ ഒരു വലിയ വിഷയമാവാറില്ല. വിഷയമാകാത്തതിൻ്റെ കാരണം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ സാമുദായിക സൗഹാർദ്ദം നിലനിർത്തേണ്ട ബാധ്യത രക്ഷിതാക്കളുടെയും കുട്ടികളിലേക്കായി മാറുകയാണ്. അതുകൊണ്ടാണ് ഇത് ചെയ്യാത്തത്. അപ്പോൾ ഇത്തരം ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വിഷയങ്ങളുണ്ട്. പക്ഷേ ഇതെങ്ങനെ പരിഹരിക്കണമെന്ന് ചോദിച്ചാൽ ഇത് പരിഹരിക്കേണ്ട ആദ്യത്തെ ബാധ്യത അവിടുത്തെ ജനപ്രതിനിധികളുടെയായിരുന്നു. ആ സ്കൂളുമായും രക്ഷിതാക്കളുമായും രണ്ടുപേരുമായും സംസാരിച്ചത് ഒത്തുതീർപ്പാകണം. ഇതല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സംഭവങ്ങൾ ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിൽ സ്ട്രോങ് സ്റ്റാൻഡ് എടുക്കുന്നവരും നല്ല ഉദ്ദേശത്തോടെയാണ് ഇത് എടുക്കുന്നത്. അങ്ങനെയല്ല, സ്ട്രോങ് സ്റ്റാൻഡ് എടുക്കുന്നവർ ഇത് കുറച്ചൊന്ന് വഷളായിക്കോട്ടെ എന്നാണ് വിചാരിക്കുന്നത്. ആ വഷളായാൽ അതിന് പലർക്കും പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. അത് തീ ഉണ്ടായാലാണ് ഇവർക്ക് ഗുണം ഉണ്ടാവുള്ളൂ. തീ ഇല്ലാതെ തീ അണയ്ക്കാൻ ആരാണ് ശ്രമിക്കുന്നത് എന്നാണ് നമ്മളിവിടെ കൃത്യമായിട്ട് നോക്കേണ്ടത്.
ശരി, എന്തായാലും ഈ പ്രശ്നം അവസാനിച്ചു എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ വിചാരിക്കാമെങ്കിലും അത് ഒരർത്ഥത്തിലൊരു നിത്യനരകത്തിൻ്റെ വാതിൽ തുറക്കുന്ന തീരുമാനം എന്ന പ്രശ്നം അതിനകത്തുണ്ട് എന്നാണ് കാണേണ്ട ഒരു കാര്യം.